Welcome back to House of Football. നമ്മളിപ്പോൾ ഫുട്ബോളിൽ നടക്കുന്ന ഹോട്ടസ്റ്റ് ട്രാൻസ്ഫർ ന്യൂസുകളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ വലിയ ക്ലബ്ബുകളൊക്കെ ആക്റ്റീവാണ്. അതേസമയം തന്നെ ചില വലിയ ക്ലബ്ബുകളൊന്നും ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിവർപൂൾ, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അവരുടെ ഭാഗത്തുനിന്നുള്ള ന്യൂസുകളൊക്കെ ഡെഡാണ്. എന്ന് വെച്ചാൽ അവർ സൈനിങ് നടത്താതിരിക്കുകയൊന്നുമില്ല, തീർച്ചയായും അവർ സൈനിങ്ങുകളൊക്കെ നടത്തും. പക്ഷേ നിലവിൽ കാര്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ആകെ ഗുഹിയായിട്ട് ലിങ്ക് കണ്ടിരുന്നു, പിന്നീട് അതിന് ശേഷം അതും സൈലൻ്റായി. അതുപോലെ ആഴ്സണലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ കാലഫിയോറി ആയിട്ട് ആദ്യം തന്നെ ലിങ്കുകളൊക്കെ വന്നതാണ്, പക്ഷേ പിന്നീട് ആ ന്യൂസ് ആണെങ്കിൽ സൈലൻ്റായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറേ ക്ലബ്ബുകളിലൊക്കെ കാര്യം. Meanwhile PSG, if still anyone cares, PSG ഒക്കെ കാര്യമായിട്ട് ആക്റ്റീവ് ആണെന്ന് തന്നെ പറയാം. ഇപ്പോൾ PSGയുടെ കാര്യം നമ്മൾ ജനറലി ഒന്ന് പറയുകയാണെങ്കിൽ അവിടെ നിന്നുള്ള പ്ലെയർ FC ആൾക്കാരൊക്കെ അവിടെ നിന്ന് വിട്ടുപോയി. ഇപ്പം നമ്മളൊരു കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഒത്തിരി ആൾക്കാർ PSG അല്ലെങ്കിൽ പിള്ളേർ PSGയുടെ ജേഴ്സി ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന ആ ഒരു സമയം ഇനി ആൾക്കാർ ഭാവിയിൽ PSGയുടെ ജേഴ്സി ഇട്ടുകൊണ്ട് നടക്കുമോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളതാണ് ഇനി നോക്കി കാണേണ്ടത്. കാരണം മെസ്സി പോയി, നെയ്മാർ പോയി, എംബാപ്പെ പോയി, അങ്ങനെ വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ആൾക്കാരൊക്കെ പോയി. അപ്പോൾ ഇനിയൊരു പുതിയ യുഗത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നുന്നില്ല ഈ ഇവർക്കുണ്ടായ ഒരു ഇൻഫ്ലുവൻസ് ഒന്നും ഇനി വരാൻ പോകുന്ന പ്ലേയേഴ്സിനുണ്ടാവുമെന്ന് തോന്നുന്നില്ല. So let's wait and see. അപ്പോൾ എന്തായാലും PSG ആക്റ്റീവായിട്ട് കുറേ അടിപൊളി താരങ്ങളെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്പർ 1 അവർ നടത്താൻ നോക്കുന്നൊരു ഡീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വിക്ടർ ഓഷിമാൻ്റെ ആണ്. നമുക്കറിയാം നാപ്പോളിയുടെ സ്ട്രൈക്കറാണ്. കഴിഞ്ഞതിന് മുമ്പത്തെ സീസൺ വളരെയധികം കത്തി നിന്ന യൂറോപ്പിലെ മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായിരുന്നു ഓഷിമാൻ. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഇത്തിരി ഡിപ്പുണ്ടായി. ഡിപ്പുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ഗോൾ അടിച്ചില്ല എന്നല്ല, 15 ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്, 3 അസിസ്റ്റ് നേടിയിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നത്തെ സീസണിൽ 26 ഗോളുകളൊക്കെ നേടിയിരുന്നു. അതുപോലെ തന്നെ ലീഗും വിജയിച്ചിരുന്നു. കഴിഞ്ഞ സീസൺ ഓവറോൾ നാപ്പോളി മോശമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണെന്ന് പറയാം. അതുപോലെ ചെൽസിക്കും കാര്യമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. ഇപ്പം എന്തായാലും പേഴ്സണൽ ടേംസ് ഒക്കെ PSG ആയിട്ട് എഗ്രി ആയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് 100 മില്യണ് മുകളിൽ ഈ ഒരു ട്രാൻസ്ഫർ ഫീ ഒക്കെ പോകും. കാരണം നാപ്പോളിയുടെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടനത്തിൻ്റെ ഓണറിൻ്റെ കാര്യം പറയുന്ന പോലെയാണ്, വളരെയധികം നെഗോഷിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അയാൾ എന്താണ് ആവശ്യപ്പെടുന്നത് അത് കൊടുക്കേണ്ടി വരും. ആ ഒരു വിക്ടർ ഓഷിമൻ ടു PSG ഡീലാണ് ഈ ട്രാൻസ്ഫർ വിൻഡോയിലെ വലിയൊരു ഡീലായി മാറാൻ പോകുന്നത്. അതുപോലെ അവർ സൈൻ ചെയ്യുന്ന മറ്റൊരു സൂപ്പർ സ്റ്റാറാണ് ജാവോ നെവസ്, അല്ലെങ്കിൽ എമർജിങ് സൂപ്പർ സ്റ്റാറാണ് ജാവോ നെവസ്, പോർച്ചുഗലിൻ്റെ 19-കാരൻ മിഡ്ഫീൽഡർ. അപ്പോൾ നമ്മൾ ഓൾറെഡി തന്നെ പല വീഡിയോയിലും നെവസിനെ കുറിച്ചൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം നെക്സ്റ്റ് ഒരു അപ്പ് ആൻഡ് കമ്മിങ് മിഡ്ഫീൽഡറായിട്ടാണ് പലരും കാണുന്നത്. അതുപോലെ തന്നെ നല്ല പ്രകടനമാണ് ക്ലബ്ബ് ലെവലിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 120 മില്യൻ്റെ റിലീസ് ക്ലോസ് ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് 70 മില്യൻ്റെ റേഞ്ചിൽ ഡീലൊക്കെ നടക്കും എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേറെ ക്ലബ്ബുകൾക്കൊക്കെ തീർച്ചയായും ചാടി വീഴാൻ പറ്റുന്ന നല്ലൊരു പ്ലെയറാണ് ജാവോ നെവസ്. അപ്പോൾ എന്തായാലും ഹൈജാക്കിൻ്റെ കാര്യമൊന്നും കേട്ടിട്ടില്ല. അതാണെങ്കിലും ഈ പറയുന്ന പോലെ പ്ലെയറിന് അങ്ങോട്ട് പോകാൻ നല്ല താല്പര്യമുണ്ട് PSG-യിലേക്ക്.
തീർച്ചയായും വേറെ പല ക്ലബ്ബുകൾക്കും നോക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലെയറാണ്, ഇൻക്ലൂഡിങ് ലിവർപൂൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മിഡ്ഫീൽഡറിന് ആവശ്യമുള്ള ക്ലബ്ബുകൾക്കൊക്കെ നോക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലെയറാണ് ജാവോ നെവസ്. ഇപ്പോൾ എന്തായാലും PSG മാത്രമേ ആ ഒരു ട്രാൻസ്ഫർ റേസിലുള്ളൂ എന്ന് പറയാം. അതുപോലെ PSG മറ്റൊരു ഡ്രിബിൾ മാസ്റ്ററിനെയും സൈൻ ചെയ്യുന്നുണ്ട്, ഡിസയർ ഡോവെ. ഫ്രഞ്ച് ഫുട്ബോളിൽ നിന്ന് വരുന്ന മറ്റൊരു വണ്ടർ കിഡായിട്ടാണ് ഇവനെ വിശേഷിപ്പിക്കുന്നത്. റെന്നസിൻ്റെ താരമാണ്, വളരെ യങ് താരമാണ്. അപ്പോൾ ഇവൻ ഡ്രിബ്ലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ സീസണിൽ എംബാപ്പേനേക്കാളും കൂടെ ഡ്രിബിൾ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഡ്രിബ്ലിങ്ങിൻ്റെ ഒരു വീരനാണ് അടുത്തതായി PSG ലക്ഷ്യമിടുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഫ്രഞ്ച് പ്ലെയേഴ്സിനെ PSG കൂടാരത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ സീസണെങ്കിലും അവരുടെ സ്വപ്നമായ ചാമ്പ്യൻസ് ലീഗ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ ഫ്രഞ്ച് താരങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു ഫ്രഞ്ച് സൂപ്പർ സ്റ്റാർ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വരുന്ന പോലെയാണ്. അപ്പോൾ ഗാർഡിയനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് വെസ്റ്റ് ഹാം കാര്യമായിട്ട് തന്നെ എൻഗോളോ കാൻഡയെ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഏതാണ്ട് 28 മില്യൻ്റെ ഡീലിന് വേണ്ടി അൽ ഇത്തിഹാദുമായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻഗോളോ കാണ്ടയെ ബാക്ക് ടു പ്രീമിയർ ലീഗ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു താരമാണ് Kante. അപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലാണെങ്കിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിൻ്റെ ഒപ്പം ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു Kante deserves to be played in Europe എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് മിക്കവാറും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മാഞ്ചസ്റ്റർ സിറ്റി ഒരു സൈനിങ് കംപ്ലീറ്റ് ആക്കി. ക്വൈറ്റ് ഒബ്വിയസ് സൈനിങ് തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ സീസൺ അവസാനിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പലപ്പോഴും ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് Savioയുടെ കാര്യം. അപ്പോൾ ആ ഡീല് മാഞ്ചസ്റ്റർ സിറ്റി കംപ്ലീറ്റ് ആക്കി. ഏതാണ്ട് 33 മില്യൻ്റെ ഡീലിനാണ് മാഞ്ചസ്റ്റർ സിറ്റി പ്ലെയറിനെ സൈൻ ചെയ്യുന്നത്. അവരുടെ തന്നെ സിസ്റ്റർ ക്ലബ്ബായ ട്രോയ്സിൽ നിന്നാണ് സൈൻ ചെയ്യുന്നത്. എന്താ അല്ലേ, അവർ തന്നെ കാശ് അവർക്ക് തന്നെ കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ ട്രോയ്സിന് വേണ്ടി ജോയിൻ ചെയ്തതിന് ശേഷം ഒറ്റ മത്സരം പോലും ട്രോയ്സിന് വേണ്ടി കളിച്ചിട്ടില്ല. അതിനിടയ്ക്ക് ജിറോണയിൽ പോയി. ജിറോണ ആണെങ്കിലും സിറ്റി ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ക്ലബ്ബാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ചെയ്ത് അവർ തന്നെ ചെയ്യുന്നൊരു ഡീലാണിത്. അപ്പോൾ Savioനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഒരു അടിപൊളി ബോളർ കാറ്റഗറിയിലുള്ള പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ ഒത്തിരി അസിസ്റ്റുകളും ഗോളൊക്കെ ജിറോണയ്ക്ക് വേണ്ടി നേടിയിരുന്നു. കഴിഞ്ഞ സീസണിൽ ജിറോണ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള വൺ ഓഫ് the reason ആയിരുന്നു Savio. അപ്പോൾ എന്തായാലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് പ്രീമിയർ ലീഗിലേക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.